ലഹരിക്കും അക്രമത്തിനുമെതിരെ twenty four chief editor R Sreekandan Nair നയിക്കുന്ന കേരള യാത്രയെ നെഞ്ചോട് ചേർത്ത് പത്തനംതിട്ട. ഗ്രാമാന്തരങ്ങളിലൂടെ ജില്ലയിലെ ആ, വിവിധ കലാലയങ്ങളിലേക്ക് എത്തിയ യാത്രയ്ക്ക് അധ്യാപകരും വിദ്യാർത്ഥികളും വൻ വരവേൽപ്പാണ് നൽകിയത്.
S K N forty പത്തനംതിട്ടയുടെ യുവഹൃദയങ്ങളിലും ഇടം പിടിച്ചതിന്റെ തെളിവായിരുന്നു ജില്ലയുടെ വിവിധ ക്യാമ്പസുകളിലെ വരവേൽപ്പ്. ലഹരി വിരുദ്ധ സന്ദേശവുമായി അടൂരിൽ ആരംഭിച്ച് പ്രമാടം പിന്നിട്ട് പര്യടനം നേരെ എത്തിയത് I H R D engineering കോളേജിൽ.
ലഹരി കോളേജിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയുള്ള മുഴുവൻ രീതിയിലുള്ള പരിപാടികളും, ലഹരി വിരുദ്ധ ഒരു ക്യാമ്പസായിട്ട് ഈ ക്യാമ്പസിനെ മാറ്റാൻ വേണ്ടി നമ്മൾ എല്ലാ രീതിയിലുള്ള പരിപാടികളും പങ്കെടുപ്പിക്കുന്നു.
അവിടെ നിന്നും പത്തനംതിട്ട മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക്.
കേരളത്തെ മാറ്റി പഠിക്കുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അൺലേൺ ആണ് നമ്മുടെ ഇപ്പോൾ ഉള്ള പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഒരു പ്രബന്ധവും ഒരു തീസോ തയ്യാറാക്കുന്ന ഗൗരവത്തിൽ നമ്മൾ ഇത് തയ്യാറാക്കും. കേരളത്തിൽ എന്താ സംഭവിക്കുന്നത്, അതിൻ്റെ പോം വഴികൾ എന്തൊക്കെയാണ്. കാരണം കേരളം ഇങ്ങനെ പോകാൻ പറ്റില്ല.
Konni Mannam memorial N S S കോളേജിലെത്തിയപ്പോൾ S K N ഫോർട്ടിക്ക് പിന്തുണയുമായി Konni M L A K U Jenish കുമാറും എത്തി.
നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ച് ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ശ്രീകണ്ഠൻ സാറും ട്വൻറ്റി ഫോറും ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരിക്കെതിരായ തീം ഷോയും ശ്രദ്ധേയമായി. ക്യാമ്പസുകളിൽ എസ് കെ എൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എൻ്റെ കേരളം എനിക്കെന്നും അഭിമാനം. സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
വൈദിക പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവർ യാത്രയുടെ ഭാഗമായി. വിവിധ മേഖലകളിലേക്ക് ലഹരി വിരുദ്ധ സന്ദേശമെത്തിച്ച് നാളെയും കേരള യാത്ര പത്തനംതിട്ടയിൽ പര്യടനം തുടരും. Twenty four Pathanamthitta.